Friends, welcome back to NavalogaTex. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഓണത്തിന്റെ സീസൺ അല്ലേ, അപ്പൊ പാവടയും ബ്ലൗസ് സെറ്റാണ് കാണാൻ പോകുന്നത്. ഇപ്പൊ കാണാൻ പോകുന്നത് ചെറിയ പിള്ളേരുടെ സൈസാണ്. ഇരുപത് തൊട്ട് മുപ്പത്തിരണ്ട് സൈസ് വരെയാണ് കാണാൻ പോകുന്നത്. നല്ല പ്യൂർ കോട്ടണും അജ്രക് പ്രിന്റും വിചിത്ര സിൽക്സിന്റെയും നല്ല ഒരു ടിഷ്യൂവിന്റെ സ്കേർട്ടും ആയിട്ടാണ് നമ്മൾ കാണാൻ പോകുന്നത്. ആദ്യം കാണാൻ പോകുന്നത് നല്ല ഒരു ഗ്രീൻ കളർ ആണ്. ആദ്യം കാണാൻ പോകുന്നത് ഗ്രീൻ കളർ ആണ്. ഗ്രീൻ കളർ പ്യൂർ കോട്ടന്റെ ബ്ലൗസ് പീസ് ആണ്. ഇതിനകത്തെ ത്രെഡ് വർക്കും കൊടുത്തിട്ടുണ്ട്, ഹാൻഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. നല്ല ഒരു പീകോക്കിന്റെ ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത്. നല്ല ഒരു കളറാണ്. ക്രോപ്പ് ടോപ്പ് ആണ് മോഡല്. ബഫ് കൈ ആണ്. നല്ല ഒരു ഭംഗിയാട്ടോ. ഇതിന്റെ സൈസ് പറഞ്ഞെങ്കിൽ ഇരുപത് തൊട്ട് മുപ്പത്തിരണ്ട് വരെയാണ്. സ്കേർട്ട് ഇതാട്ടോ. താൽഭാഗത്തിൽ മൊത്തം പ്രിന്റഡ് ആണ്. ഇരുപത്തെട്ട് സൈസാട്ടോ. ഇതിന്റെ വില വരും അഞ്ഞൂറ്റി എഴുപത്തഞ്ച് മാത്രമേ ഉള്ളേ. ഇതാണ് അതിന്റെ set. Next one pure cotton തന്നെയാണ്. ഒരു നേവി ബ്ലൂ കളറാണ്. നല്ല ഒരു ത്രെഡ് വർക്കും ഗ്ലാസ് വർക്കും കൂടെ കൊടുത്തിട്ടുണ്ട്. ബഫ് സ്ലീവ് ആണ്. ബാക്ക് സൈഡ് സിബും ഉണ്ട് കേട്ടോ. ഇത് ക്രോപ്പ് ടോപ്പ് അല്ല, നോർമൽ ടോപ്പ് തന്നെയാണ്. ടിഷ്യൂവിന്റെ സ്കേർട്ടാണ് കൊടുത്തേക്കുന്നത് അവർ. താൽഭാഗത്തിൽ നല്ല ഒരു എംബ്രോയിഡിങ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ്. ഒരു ഗോൾഡൻ കളറും നേവി ബ്ലൂ കളറും തന്നെയാണ് കൊടുത്തത്. സെയിം സൈസ് തന്നെയാണ്. ട്വന്റി ടു തേർട്ടി ടു സൈസാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ വിലയും സെയിം തന്നെയാണ്, അഞ്ഞൂറ്റി എഴുപത്തി അഞ്ചാണ്. ഇതാണ് നേവി ബ്ലൂവിന്റെ സെറ്റ്. നല്ല ഒരു ഭംഗിയുള്ള ഒരു സ്കേർട്ടാ കേട്ടോ. ടിഷ്യൂവിന്റെ ആണ് സ്കേർട്ട്. താഴ്ഭാഗത്തിൽ മൊത്തം ലീഫിന്റെ ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത്. മെറൂൺ കളറ്. ട്വന്റി സിക്സ് സൈസാണ്. ഇതും ട്വന്റി തൊട്ട് തേർട്ടി ടു വരെ സൈസ് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതാണ് അതിന്റെ സെറ്റ്. നല്ല ഒരു പീച്ച് കളറാണ്. നമ്മൾ മെറൂൺ കളറിനകത്ത് കണ്ടത് കൂടി തന്നെ റൗണ്ട് നെക്ക് ആണ്. ഫ്രണ്ട് പോർഷൻ നല്ല ഒരു ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. സ്ലീവ് ബഫ് സ്ലീവ് ആണ്. ക്രോപ്പ് ടോപ്പ് മോഡലാണ്. സ്കേർട്ട് നല്ല അടിപൊളി സ്കേർട്ട് കേട്ടോ. ടിഷ്യൂന്റെ സ്കേർട്ട് തന്നെയാണ്. ലീഫിന്റെ ഡിസൈൻ ആണ്. നല്ല ഫുൾ ത്രെഡ് വർക്കാണ് കൊടുത്തേക്കുന്നത്. ഗോൾഡൻ ത്രെഡ് വർക്കും പീച്ചിന്റെ ത്രെഡ് വർക്കും നല്ല ഒരു ഭംഗിയുള്ള ബ്ലൗസും ആണ്. സെയിം തന്നെയാണ്. Twenty to thirty two size ആണ് അവൈലബിൾ ആയിട്ട് വരുന്നത്. ഇതിന്റെ റേറ്റും അഞ്ഞൂറ്റി എഴുപത്തഞ്ച് തന്നെയാണ്. നെക്സ്റ്റ് വൺ കാണാൻ പോകുന്നത് നല്ല ഒരു അജ്രക് പ്രിന്റ് ആണ്. ക്രോപ്പ് ടോപ്പാണ് മോഡലായിട്ട് കൊടുത്തേക്കുന്നത്. നല്ല ഒരു ത്രെഡ് വർക്കും ഹാൻഡ് വർക്കും ആണ് കംപ്ലീറ്റ് ഫുൾ ഫ്രണ്ട് പോർഷൻ കൊടുത്തേക്കുന്നത്. നല്ല ഫ്രണ്ട് പോർഷൻ നല്ല ഒരു മിറർ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബഫ് കൈ ആണ്. ഇതാണ് സ്കേർട്ട്. താഴ്ഭാഗത്തിലെ അജ്രക് പ്രിന്റ് കൊടുത്തേക്കുന്നുണ്ട് ബോർഡർ ആയിട്ട്. ഇരുപത്തി എട്ടാണ് ഇപ്പൊ നമ്മൾ കാണുന്ന സൈസ് ഇരുപത്തി എട്ടാണ്.
ഇതാണ് സെറ്റായിട്ട് വരുന്നത്. നല്ല ഭംഗിയാട്ടോ. തേർട്ടി ടു സൈസാണ് അവൈലബിൾ ആയിട്ട് വരുന്നത്. ഇത് അറുന്നൂറ്റി അമ്പത്തഞ്ചാണ്. ഇതാണ് അതിന്റെ സെറ്റ്. നമ്മൾ ആദ്യം അജ്രക് പ്രിന്റ് ബ്ലാക്ക് ആണ് കണ്ടത്. നെക്സ്റ്റ് വൺ കാണാൻ പോകുന്നത് നല്ല ഡാർക്ക് മെറൂൺ ആണ്. സെയിം മോഡൽ തന്നെയാണ്. റൗണ്ട് നെക്ക് ആണ്. ത്രെഡ് വർക്കും മിറർ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഹാൻഡ് വർക്കാണ് കംപ്ലീറ്റ്. ബഫ് കൈ ആണ്. ബാക്ക് സൈഡ് റിബാണ് കൊടുത്തേക്കുന്നത്. ക്രോപ്പ് ടോപ്പ് ആണ്. താഴ്ഭാഗത്ത് നല്ല അതിന്റെ അജ്രക് പ്രിന്റിന്റെ ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഇതാണ് അതിന്റെ സെറ്റ്. ഇത് ട്വന്റി ഫോർ സൈസ് ആണ്. ഇതിന്റെ റേറ്റ് അറുന്നൂറ്റി അമ്പത്തഞ്ച് തന്നെയാണ്. Twenty to thirty two size ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ സെറ്റായിട്ട് വരുന്നത്. നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യം കാണുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കനും കൂടെ ഒന്ന് പ്രസ് ചെയ്യണേ. എന്നാൽ നമ്മുടെ ഷോപ്പിൽ ഏതൊക്കെ വെറൈറ്റി, ഏതൊക്കെ ന്യൂ കളക്ഷൻ എത്ര വിലക്കുറവ് എന്നിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ അറിയാൻ പറ്റത്തുള്ളൂ. ഇതിനകത്ത് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാട്സാപ്പിനകത്ത് കോൺടാക്ട് ചെയ്താൽ മതി, ലഭിക്കുന്നതായിരിക്കും. ഇഷ്ടപ്പെടുവാണെങ്കിൽ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ഇടാൻ മറക്കരുത്. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. Thank.